ക്രൂശിൽ കണ്ടു ഞാൻ നിൻ സ്നേഹത്തെ, ആഴമാർന്ന നിൻ മഹത്യാഗത്തെ. ക്രൂശിൽ കണ്ടു ഞാൻ നിൻ സ്നേഹത്തെ, ആഴമാർന്ന നിൻ മഹത്യാഗത്തെ. പകരം എന്തു നൽകും ഞാനിനി, ഹൃദയം പൂർണ്ണമായി നൽകുന്നു നാഥനേ.
മിശിഹായിൽ അനുഗ്രഹീതരായവരെ, ദിവ്യകാരുണ്യനാഥൻ ഈ ദിവസം നമ്മെല്ലാവരെയും സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ഇന്നത്തെ വഴികളെ ഈശോ നിയന്ത്രിക്കുകയും ചെയ്യട്ടെ എന്ന് ആശംസിക്കുകയും ചെയ്യുകയാണ്. ഇന്ന് നമ്മുടെ ധ്യാന വിഷയമാക്കുന്ന വചനഭാഗം പൗലോസ് ശ്ലീഹ കൊറിന്തോസുകാർക്ക് എഴുതിയ ഒന്നാമത്തെ ലേഖനത്തിന്റെ പതിമൂന്നാമത്തെ അധ്യായത്തിന്റെ ഏഴാം തിരുവചനമാണ്. വചനത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: സ്നേഹം സകലതും സഹിക്കുന്നു, സകലതും വിശ്വസിക്കുന്നു, സകലതും പ്രത്യാശിക്കുന്നു. പ്രിയപ്പെട്ട ദൈവമക്കളെ, നോമ്പുകാലം സ്നേഹത്തിലേക്കുള്ള വളർച്ചയുടെ കാലഘട്ടമാണ് എന്നാണ് പറയുക. പ്രത്യേകിച്ച് ദൈവവുമായിട്ടുള്ള സ്നേഹത്തിലേക്കും സഹോദരങ്ങളുമായിട്ടുള്ള സ്നേഹത്തിലേക്കുമുള്ള ഒരു വളർച്ച. പ്രിയപ്പെട്ടവരെ, വചനം പഠിപ്പിക്കുകയാണ് സ്നേഹം സകലതും സഹിക്കുന്നു എന്ന്. പ്രിയപ്പെട്ട ദൈവമക്കളെ, നമ്മുടെയൊക്കെ കുടുംബജീവിതത്തിലായാലും സമർപ്പണ ജീവിതത്തിലായാലും നമ്മൾ പലപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, സഹിച്ചു മടുത്തു. കുടുംബത്തിന് വേണ്ടി സഹിച്ചു മടുത്തു, ജീവിത പങ്കാളിക്ക് വേണ്ടി സഹിച്ചു മടുത്തു, മക്കൾക്ക് വേണ്ടി സഹിച്ചു മടുത്തു, ഇനി ഇത് പറ്റുകയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പലരും പല അനുഭവങ്ങളും പങ്കുവെക്കുക ഉണ്ടായിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കിയിരിക്കണം, സ്നേഹം സകലതും സഹിക്കുന്നു എന്നാണ്. നമ്മളുടെയൊക്കെ ജീവിതത്തിൽ മടുപ്പ് അനുഭവത്തക്ക വിധത്തിലുള്ള അനുഭവങ്ങള് നമ്മുടെ കുടുംബാംഗങ്ങളിൽ നിന്നും സമൂഹാംഗങ്ങളിൽ നിന്നും ഒക്കെ നമുക്ക് ലഭിക്കും. എന്നാൽ യഥാർത്ഥ സ്നേഹം നമ്മുടെ ഉള്ളിലുണ്ട് എങ്കിൽ അതെല്ലാം സഹിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും സാധിക്കുമെന്ന് നമ്മൾ മനസ്സിലാക്കണം. നമ്മുടെ ഉള്ളിൽ യഥാർത്ഥ സ്നേഹമുണ്ട് എങ്കിൽ നമ്മൾ ആരെയും കുറ്റപ്പെടുത്തുകയില്ല, നമ്മൾ ആരെയും നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറ്റി നിർത്തുകയില്ല, ആർക്കുമെതിരെ നമ്മൾ സംസാരിക്കുകയില്ല, നമ്മൾ മടുത്തു എന്ന് ഒരിക്കലും നമ്മൾ പറയുകയില്ല. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഓരോരുത്തരും ഈ നോമ്പിന്റെ ദിനങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ഈ സ്നേഹത്തിലേക്കുള്ള ഒരു വളർച്ച നമ്മുടെ ജീവിതത്തിൽ ഉണ്ടോ എന്ന് നമ്മൾ പരിശോധിക്കണം. അത് നമ്മൾ തിരിച്ചറിയുന്നത് മറ്റുള്ളവരുടെ ജീവിതത്തിൽ കുറവുകൾ ഉണ്ടാകുമ്പോൾ, അല്ലെങ്കിൽ നമ്മളെ മടുപ്പിക്കുന്ന വിധത്തിലുള്ള പ്രവർത്തനങ്ങൾ ജീവിത പങ്കാളിയിൽ നിന്നാകാം, മക്കളിൽ നിന്നാകാം, മാതാപിതാക്കളിൽ നിന്നാകാം, സഹോദരങ്ങളിൽ നിന്നാകാം, അല്ലെങ്കിൽ ഒരുപക്ഷെ സമൂഹാംഗങ്ങളിൽ നിന്നൊക്കെയാകാം. ഇതൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ എത്രമാത്രം മടുക്കുന്നുണ്ട്, അത് സഹ സഹിക്കുവാനായിട്ട് നമുക്ക് സാധിക്കുന്നുണ്ട് എന്ന് ഒന്ന് പരിശോധിച്ച് നോക്കിയാൽ മതി. നമ്മൾ മടുക്കുന്നുണ്ടെങ്കിൽ, സഹിക്കാൻ പറ്റുന്നില്ലെങ്കിൽ യഥാർത്ഥ സ്നേഹം നമ്മുടെ ഉള്ളിലില്ല. ചിലർ പറയാറുണ്ട്, പണിയെടുത്തു മടുത്തു, അധ്വാനിച്ചു മടുത്തു, പഠിച്ചു മടുത്തു, പ്രാർത്ഥിച്ചു മടുത്തു. ഇങ്ങനെ ഒത്തിരിയേറെ മടുപ്പുകളുടെ വലിയൊരു കഥ നമ്മളൊക്കെ ജീവിതത്തിൽ പറയാറുള്ളവരാ. പ്രിയപ്പെട്ടവരെ, യഥാർത്ഥത്തിൽ സ്നേഹിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആരും ഒന്നിലും മടുക്കുകയില്ല. എല്ലാം സഹിക്കുവാനായിട്ടുള്ള കൃപ നമുക്ക് ലഭിക്കുക. അതുകൊണ്ട് നമ്മൾ യഥാർത്ഥ സ്നേഹം നമ്മൾ വളർത്തിയെടുക്കാം. നമ്മൾ മടുത്തു എന്നുള്ളൊരു വാക്ക് നമ്മുടെ അധരത്തിൽ നിന്ന് പുറപ്പെടാതിരിക്കട്ടെ. മറ്റുള്ളവരെ സഹിച്ചു മടുത്തു എന്നൊരു വാക്ക് നമ്മുടെ ഉള്ളിൽ നിന്ന് പുറപ്പെടാതിരിക്കട്ടെ. എല്ലാവരെയും നമുക്ക് സ്നേഹിക്കാം. ഈ സ്നേഹത്തിലേക്കുള്ള വളർച്ച ഈശോയെ നൽകണമേ നമുക്ക് പ്രാർത്ഥിക്കാം. അതിനു വേണ്ടുന്ന പ്രത്യേക കൃപയും വരങ്ങളും നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഈശോ നൽകട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. ഈശോയുടെ മുമ്പിൽ കരങ്ങൾ യാചനയോടെ പിടിച്ച് നമുക്ക് സ്തുതിച്ച് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. യേശുവേ ആരാധന, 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 ആരാധന. കർത്താവ് ഈശോയെ അങ്ങയുടെ കരങ്ങളിലേക്ക് മക്കളെ ഓരോരുത്തരെയും സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. ഈശോയെ അങ്ങയുടെ തിരുഹൃദയത്തിൽ നിന്നും ഒഴുകിയിറങ്ങിയ തിരുച്ചോരത്തുള്ളികളാല് ഈ മക്കളെ ഓരോരുത്തരെയും കഴുകണമേ, വിശുദ്ധീകരിക്കണമേ. തിരുരക്തം ഇവരിലേക്ക് ഒഴുകണമേ. കർത്താവെ, ജീവിതത്തിലെ സഹനങ്ങളും വേദനകളും കഷ്ടപ്പാടുകളും ഏറ്റെടുക്കുന്ന മക്കളെ അവിടുത്തെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. കർത്താവെ, എല്ലാം സ്നേഹത്തോടെ ഏറ്റെടുക്കുവാനായിട്ടുള്ള കൃപ ഈ മക്കൾക്ക് ഓരോരുത്തർക്കും നൽകണമേ. കർത്താവെ, ഈശോയെ അങ്ങയുടെ കൃപയും ശക്തി ഇവരിലേക്ക് ഒഴുകട്ടെ. അങ്ങയുടെ അത്ഭുത അടയാളങ്ങൾ ഇവരിൽ നിറയട്ടെ. വലിയ വിടുതലുകൾ ഇവരിൽ ഉണ്ടാകട്ടെ, ഇവരുടെ കുടുംബങ്ങളിൽ ഉണ്ടാകട്ടെ. സ്നേഹത്തിന്റെ അനുഭവം ഇവർക്ക് ലഭിക്കട്ടെ. ഇവരുടെ ഹൃദയങ്ങളിൽ സ്നേഹം നിറയട്ടെ, ഇവരുടെ കുടുംബങ്ങളിൽ സ്നേഹം നിറയട്ടെ. ഹാലേലൂയ, ഹാലേലൂയ, ഹാലേലൂയ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ.